Bigg Boss Malayalam season 6-ൽ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നവരാണ് ജാസ്മിനും ഗബ്രിയും. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഇവരുടെ സൗഹൃദം വിമർശിക്കപ്പെട്ടു. ഇത് വളരെയധികം ബാധിച്ചത് ജാസ്മിനെയാണ്. ഗബ്രി പകുതി വെച്ച് പുറത്തായത് ജാസ്മിൻ കാരണമാണെന്നുള്ള ആരോപണവും ഗബ്രി ആരാധകർക്കിടയിലുണ്ടായി. കാരണം ഗബ്രി ഒരു മികച്ച മത്സരാർത്ഥിയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് വന്നപ്പോഴാണ് ഷോയിൽ നിന്നും ഔട്ടായത്. ഈ ആരോപണങ്ങളെ ഒന്നും വകവയ്ക്കാതെ ബിഗ് ബോസിന് ശേഷം നല്ല ഫാമിലി സപ്പോർട്ടോടുകൂടി ജാസ്മിൻ ഗബ്രിയുമായുള്ള സൗഹൃദം വിടാതെ തന്നെ മുമ്പോട്ട് പോകുന്നു. എന്നാൽ തനിക്കുണ്ടായ മാനസിക അവസ്ഥയെക്കുറിച്ച് ജാസ്മിൻ ഇപ്പോൾ പ്രതികരിക്കുകയാണ്. ടോപ്പ് 5-ൽ വരാൻ എൻ്റെ കണ്ണിൽ ഒരുപാട് യോഗ്യതകളുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു, അത് നടന്നില്ല. എല്ലാ ടാസ്കുകളും ഭംഗിയായി ചെയ്യാൻ കഴിവുള്ള ഒരാൾ. എന്നാൽ അവൻ പോയപ്പോൾ തൊട്ട് ഞാൻ കേട്ട ഒരു പഴിയാണ് ഞാൻ കാരണമാണ് അവൻ പോയതെന്ന്. അറിഞ്ഞോ അറിയാതെയോ ഞാൻ കാരണമായി എന്ന് തോന്നിപ്പോയ നിമിഷം. അന്ന് അവൻ റീ എൻട്രി നടത്തിയപ്പോൾ ആ ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ ഒരുപാട് ഓർമ്മകൾ കണ്ണിൽ മിന്നി മറഞ്ഞു. ദാ ഇപ്പോൾ വീണ്ടും ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. വീണ്ടും എല്ലാം മനസ്സിൽ ഒന്നുകൂടി അലയടിച്ചു. ഇതാണ് ഗബ്രിയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ജാസ്മിനെതിരെ വന്ന ആരോപണങ്ങൾ അവരുടെ ജീവിതത്തെ ബാധിക്കുമോ എന്നുവരെ ആരാധകർ ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ ജാസ്മിനും ഗബ്രിയും ഈ ആരോപണങ്ങളും നെഗറ്റീവുകളും ഒന്നും അവരുടെ ജീവിതത്തെ ബാധിക്കാൻ അനുവദിച്ചില്ല. ആരോപണങ്ങളെ കാറ്റിൽ പറത്തി രണ്ടുപേരും പലയിടത്തും ഉദ്ഘാടനങ്ങളിലും പൊതുപരിപാടികളിലും ഒരുമിച്ചെത്തുന്നത് പതിവാണ്. ഈ സൗഹൃദം ഇങ്ങനെ തുടരണമെന്ന് ആരാധകർ പറയുകയാണ്.